സംഭവിച്ച കാര്യങ്ങൾ ഇടയ്ക്കിടെ ഓർമ്മയിൽ വരിക, ഫ്ലാഷ് ബാക്ക് കണക്കെ കൺമുന്നിൽ മിന്നിമറയുന്നത് പോലെ തോന്നുക, ജീവിതത്തിലെ ആ മോശം അനുഭവവുമായി ബന്ധപ്പെട്ട വ്യക്തികൾ, സ്ഥലങ്ങൾ, വസ്തുക്കൾ എന്നിവയിൽ നിന്നൊക്കെ അകലം പാലിച്ച് ജീവിക്കുക, സ്വയം നശിക്കുന്ന രീതിയിൽ പെരുമാറുക, അനിയന്ത്രിതമായ ദേഷ്യം, പേടി, ലജ്ജ, കുറ്റബോധം എന്നിവ തോന്നുക, ഓർമ്മക്കുറവ്, നിഷേധാത്മകമായ പെരുമാറ്റം, സ്വയം കുറ്റപ്പെടുത്തൽ തുടങ്ങി ഒരു വ്യക്തിയുടെ മാനസിക നിലയെ വളരെ മോശമായി ബാധിക്കുന്ന തലത്തിൽ PTSD മാറിയേക്കാം. കുട്ടിക്കാലത്തുണ്ടായ സംഭവങ്ങൾ പോലും ഇപ്പോഴും ട്രോമ നൽകിക്കൊണ്ട് പലരുടെയും ഉള്ളിൽ കിടക്കുന്നുണ്ടാകും. നമ്മുടെയൊക്കെ സ്വഭാവവും പെരുമാറ്റവും മാറിയതിൽ പോലും ഇത്തരം ട്രോമയ്ക്ക് വളരെ വലിയ പങ്കുണ്ട്. നിങ്ങളോ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്കോ വേദനകൾ നൽകുന്ന ഇത്തരം സംഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ ഒരു Mental Health പ്രൊഫഷണലിൻ്റെ സഹായത്തോടെ അവയെ മറികടക്കേണ്ടതാണ്.